Malayali television പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് വീണ്ടും സംപ്രേഷണം ആരംഭിച്ച ഈ പരമ്പര ഇപ്പോൾ ടി ആർ പി റേറ്റിംഗുകളിൽ മുൻപന്തിയിലാണ് നിൽക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ അനുകൂലമായ നീക്കമാണ് ഈ പരമ്പരയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇതേ സമയം thampi പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ദേവൂട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി പോകുന്ന thampi ഇതേ തുടർന്ന് അവിടെ ഗംഭീരമായി ബർത്ത്ഡേ ആഘോഷിക്കുകയും ദേവിയുടെ വീട്ടിൽ ആഘോഷം നടക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ ചതി തിരിച്ചറിയുകയാണ് ഹരി. thampiയുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന ഹരി ഉടൻ തന്നെ വീട്ടിലേക്ക് എന്തൊക്കെ സംഭവിച്ചാലും പോകണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ അപ്പുവിനോട്. ഇതേ തുടർന്ന് അവർ santhwanam വീട്ടിലേക്ക് മടങ്ങിയെത്തുകയും അവിടെ വെച്ച് santhwanam വീട്ടിലെ എല്ലാവരുമായി ആഘോഷം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, തനിക്ക് നൽകിയ നെക്ലേസിനേക്കാൾ വലുത് തനിക്ക് ദേവി തന്നെയാണ് എന്നുള്ള കാര്യം ദേവൂട്ടി പറഞ്ഞതും തിരിച്ചടിയാവുകയാണ് thampiക്ക്. ഇതേസമയം ആഘോഷങ്ങൾക്കിടയിൽ kannan ഇവിടെയുണ്ടായിരുന്നെങ്കിൽ എന്നുള്ള കാര്യം പറയുന്ന ശിവൻ അവൻ്റെ മടങ്ങിവരവ് താനും ആഗ്രഹിക്കുകയാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കണ്ണൻ്റെ തിരിച്ചുവരവിനായി ഞങ്ങളും കാത്തിരിക്കുകയാണ് എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. Do like, share and subscribe.